My cooking ബ്ലോഗ്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഷെഫ് ഷിച്ചോയ്. ഇന്ന് നമ്മൾ ഉഗ്രൻ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായി വന്നിരിക്കുകയാണ്. നമ്മുടെ ബ്രെഡ് ബ്രെഡ് നമ്മൾ ആവിയിൽ വേവിച്ചതും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ക്രീമി തിക്ക് ചിക്കൻ ഇഷ്ടുവാണ്. അതിലേക്ക് നമ്മൾ വേണ്ട ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു വിങ്സാണ്, ഒരു അര കിലോ ചിക്കൻ വിങ്സും അതുപോലെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തും ഒരു സബോള നീളത്തിലരിഞ്ഞതും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. ഇതൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. നമ്മളൊരു അര മൂടി തേങ്ങൻ്റെ തേങ്ങാപ്പാലും, ഇത് രണ്ടാം പാലാണ്. നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഉള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂൺ ഉപ്പാണ് നമ്മളിതിലേക്ക് ഉപ്പ് ആവശ്യം കൊടുത്തിട്ട് നമ്മൾ കഴുകി വെച്ച നമ്മുടെ വിങ്സ് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമ്മൾ ഈ പരുവത്തിലാണ് നമ്മൾ രണ്ടാം പാൽ മാത്രം ഇതിൽ മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും മിക്സ് ചെയ്തിട്ടില്ല. ആ കഷ്ണങ്ങളൊക്കെ അതിൽ പിന്നെ കുക്കറിലിട്ട് നമ്മൾ രണ്ട് വിസിൽ കൊടുക്കുക. ഈ രണ്ട് വിസിൽ കൊടുത്ത് നമ്മുടെ താളിപ്പ്, ഇതിന് വേണ്ട സീസണിങ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൽ ഒരു രണ്ട് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, രണ്ട് കൊത്ത് കറിവേപ്പില, കുരുമുളക് പൊടി, ചെറിയുള്ളി നാലഞ്ച് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതാണ്. പിന്നെ നമ്മുടെ ബ്രെഡ്, ഈ ബ്രെഡിന് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മളൊരു പാക്കറ്റ് ബ്രെഡ് പുറത്തുനിന്ന് മേടിക്കാൻ കണ്ട മിൽക്ക് ബ്രെഡാണ്. അത് വാങ്ങി നമ്മൾ സ്റ്റീമർ വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് ഈ സ്റ്റീമിലേക്ക് നമ്മൾ ബ്രെഡിൻ്റെ സ്ലൈസസ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മളത് അടച്ച് വേവിച്ചെടുക്കണം, സ്റ്റീം ചെയ്തെടുക്കുക. ഇത് സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ ചൂട് ബ്രെഡിൻ്റെ കൂടെ ഈ സ്റ്റൂ, ഈ തിക്ക് ക്രീമി സ്റ്റൂ നല്ല കോമ്പിനേഷനാണ്. നമ്മൾ ആപ്പത്തിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ ബ്രെഡിൻ്റെ കൂടെയാണ്. നമ്മുടെ കുക്കറിൽ രണ്ട് വിസിലടിച്ച് വിസിലൊക്കെ പോയതിന് ശേഷം നമ്മളത് കുക്കർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതാ ചിക്കനും അതിലുള്ള ഉരുളക്കിഴങ്ങും മസാലകളൊക്കെ വെന്തിട്ടുണ്ട്. ഏ അപ്പം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. അതുണ്ടല്ലേ, ഇളക്കി കൊടുക്കുക. നമ്മളിതാ ചിക്കൻ കണ്ടില്ലേ, ചിക്കൻ നമ്മളിത് ഒരു വിങ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ചിക്കൻ പീസ് സിക്സ്റ്റി ഫൈവിൻ്റെ പീസാക്കിയിട്ട് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ അങ്ങനെ യൂസ് ചെയ്യുക. നമ്മളിവിടെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുത്തതുകൊണ്ട് നമ്മൾ കുറച്ച് വിങ്സ് മാത്രം എടുത്തിട്ട് യൂസ് ചെയ്തതാണ്. ഇത് ഇത് സ്റ്റീം വന്നു തുടങ്ങി. അപ്പോൾ ഏകദേശം നമ്മുടെ ബ്രെഡൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താളിപ്പിനായിട്ട് നമ്മൾ ചെറിയൊരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിതിലേക്ക് ചെറിയുള്ളിയും അതിന് ചെറിയുള്ളി, അതേപോലെ വെളുത്തുള്ളി, കറിവേപ്പില, ഇത് മൂന്നുമാണ്. ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് വരുന്ന സമയത്ത് നമ്മൾ ബാക്കിയുള്ള ചേരുവകളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക, കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് മൂന്നും നമ്മൾ ആഡ് ചെയ്തതിൽ തന്നെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ലോ ഫ്ലെയിമിലാക്കി വെച്ച് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മൾ ഈ മൂത്ത് വരുന്ന സമയത്ത് നമ്മളൊരു കുരുമുളക് പൊടി ഒന്നര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ എരിവിന് വേണ്ടിയിട്ട്. നമ്മളതിൽ രണ്ട് മൂന്ന് പച്ചമുളകേ നമ്മൾ ആ ഗ്രേവിയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് എരിവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് വിസിലടിച്ച് വെച്ച് കുക്കറിന് മാറ്റി വെച്ചതാണ്. അതിലേക്ക് താളിപ്പ് ഡയറക്റ്റ് ആഡ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഒന്നാം പാൽ മാറ്റി വെച്ച ഒന്നാം പാലിൽ ഒരു ക്ലാ കാ ഗ്ലാസ് കിട്ടും. നമുക്ക് ഒരു ഗ്ലാസ്സാണ് അരമുടി തേങ്ങയിൽ രണ്ടാം പാൽ കിട്ടിയത്. ഒരു കാ ഗ്ലാസ്സാണ് നമുക്ക് ഒന്നാം പാൽ. ആ ഒന്നാം പാലും കൂടെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ചൂടോട് കൂടി ഇതിനെ ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തണുത്ത് വരുമ്പോൾ ആ കൺസിസ്റ്റൻസി, ആ തിക്ക് ക്രീമി കൺസിസ്റ്റൻസി നല്ല കട്ടിയായിട്ട് വരും. നമുക്ക് ഈ ഗ്യാപ്പിൽ നമ്മുടെ സ്റ്റീമറിൽ നിന്ന് നമ്മുടെ ബ്രെഡ് സ്ലൈസൊക്കെ മാറ്റാം. ഇതാ എല്ലാം സ്റ്റീമായിട്ടുണ്ട്. സ്റ്റീമറൊക്കെ ഓഫ് ചെയ്യുക. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ പൊട്ടിപ്പോയത്. നമുക്കിത് വെച്ചിട്ട് നമുക്കിതങ്ങനെ എടുക്കുക. അതുകൊണ്ടല്ലേ പൊട്ടിപ്പോണുണ്ട്. എടുക്കുമ്പോഴേക്കും തന്നെ അത്രയും സോഫ്റ്റാവും ഈ സ്റ്റീം കൊള്ളുമ്പോൾ. നമ്മൾ ഈ സ്ലൈസൊക്കെ എല്ലാം എടുത്ത് മാറ്റായിരുന്നു. നമുക്ക് മാറ്റിയതപ്പോൾ നമ്മളൊരു മൂന്ന് നാല് സ്ലൈസ് മാറ്റിയതാ. അതിലേക്ക് ആ തിക്ക് ക്രീമി ചിക്കൻ സ്റ്റൂവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ നൈറ്റ് ടൈമിൽ ഡിന്നറൊക്കെ ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യുക. ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ഇത് ഏറ്റവും നല്ല ടേസ്റ്റ് നമുക്ക് ഈ ബ്രെഡിൻ്റെ കൂടെ ബ്രെഡ് ഇങ്ങനെ സ്റ്റീം ചെയ്ത് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ thanks for watching. Signing off നിങ്ങളുടെ ഷെഫ് ഷിജോയ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ.